ഹായ് ഫ്രണ്ട്സ്, violin ട്യൂട്ടോറിയലിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ക്ലാസ്സുകളിൽ ഞാൻ എങ്ങനെയാണ് നമ്മുടെ വയലിൻ ഹോൾഡ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ബോ ചെയ്യേണ്ടത്, അങ്ങനെയൊക്കെയുള്ള കുറച്ച്, അതുപോലെ തന്നെ ബോ റോസിൻ ചെയ്യേണ്ടത്, ഇങ്ങനെ പഴയ ക്ലാസ്സുകളുടെയൊക്കെ ലിങ്കുകൾ മുകളിലായി ബട്ടണിലും താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാറുണ്ട്. നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. അതല്ലെങ്കിൽ എൻ്റെ ഈ ചാനലിൻ്റെ പ്ലേലിസ്റ്റിൽ പോയിട്ട് violin tutorial എടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞ ക്ലാസ്സുകളെല്ലാം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്, നമുക്ക് വയലിൻ വായിക്കുന്ന സമയത്ത് നാല് സ്ട്രിങ് ആണല്ലോ. അപ്പോൾ സ്ട്രിങ്ങുകൾ തമ്മിൽ തമ്മിൽ ടച്ച് ആവാണ്ട്, നമ്മുടെ ബോ അങ്ങോട്ടും ഇങ്ങോട്ടും ടച്ച് ആവാണ്ട് വായിക്കാൻ ആദ്യം പഠിക്കേണ്ട ഒരു കാര്യമാണ്. അതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതും. ബോ ചെയ്യാനും നമുക്കതോടുകൂടി പഠിക്കും. അപ്പോൾ ഇതിൽ രണ്ട് മൂന്ന് എക്സർസൈസുകളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇതൊക്കെ നിങ്ങൾ നല്ലപോലെ ചെയ്ത് കഴിഞ്ഞാൽ ബോ ബാലൻസ് നല്ലപോലെ കിട്ടും. എൻ്റെ വയലിൻ ഞാൻ ട്യൂൺ ചെയ്തിട്ടുള്ളത് വെസ്റ്റേൺ ട്യൂണിംഗ് ആണ്. മുകളിൽ നിന്ന് G D A E, G D A E. ഇതിൽ നമ്മൾ ബോവിങ് നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടത് കൂടുതൽ നന്നായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഡി സ്ട്രിങ് ആണ് തുടക്കത്തിൽ. അപ്പം ഞാനിപ്പോൾ ഡി സ്ട്രിങ്ങിൻ്റെ മുകളിലാണ് ആദ്യത്തെ എക്സർസൈസ് കാണിച്ചു തരുന്നത്. വയലിൻ ഹോൾഡിങ്ങും പിന്നെ ബോവിങ്ങും ബോ ഹോൾഡിങ്ങും എല്ലാം ഞാൻ കഴിഞ്ഞ ക്ലാസ്സുകളിൽ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്നുകൂടി നോക്കി തറായതിനു ശേഷം ഈ ഒരു ക്ലാസ്സിലേക്ക് കടക്കുക. നമ്മൾ ഇപ്പോൾ ഡി സ്ട്രിങ്ങിലാണ്. അപ്പോൾ ബോവിങ്ങിൻ്റെ ക്ലാസ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഹാൻഡ് പൊസിഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഇങ്ങനെ മറ്റ് സ്ട്രിങ്ങിൽ ബോ ടച്ച് ചെയ്യാണ്ട് ഈ വിരൽ കൊണ്ട് കുറച്ച് ഇങ്ങനെ സ്വല്പം ഇങ്ങനെ പ്രഷർ കൊടുത്തിട്ട് വായിക്കാൻ പഠിക്കുക. അപ്പോൾ ഈ കരകര സൗണ്ടൊക്കെ ചിലപ്പോൾ വരും സ്റ്റാർട്ടിങ്ങിൽ. അതൊന്നും വലിയ കാര്യമായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ പിന്നെ വായിക്കുമ്പോൾ അങ്ങ് കുറച്ച് എക്സ്പീരിയൻസ് വരുമ്പോൾ ബോവിങ്ങൊക്കെ നല്ല സ്വരത്തിലൊക്കെ കിട്ടി തുടങ്ങും.
ഇങ്ങനെ ഡി സ്ട്രിങ്ങിൽ മാത്രം. ഡി സ്ട്രിങ്ങിൻ്റെ ഡി സ്ട്രിങ്ങിൻ്റെ മുകളിലത്തെ സ്ട്രിങ് ജി ആണ്, താഴത്തെ ഡി സ്ട്രിങ്ങിൻ്റെ താഴത്തെ സ്ട്രിങ് എ ആണ്. അപ്പോൾ ഈ ഡി സ്ട്രിങ് പറഞ്ഞ വെസ്റ്റേൺ ട്യൂണിങ്ങിൽ അടിയിൽ നിന്ന് മൂന്നാമത്തെ സ്ട്രിങ് ആണ്, തേർഡ് സ്ട്രിങ്, അതാണ് ഡി സ്ട്രിങ്. അപ്പോൾ ഈ ഡിയിൽ മാത്രം ഇങ്ങനെ ബോ ചെയ്ത് പഠിക്കണം. ഇത് മാക്സിമം സ്ലോയിൽ, ഏറ്റവും സ്ലോയിൽ ചെയ്താലും മതി. ഒരിക്കലും സ്പീഡായിട്ട് ചെയ്യാൻ പഠിക്കരുത്, പതുക്കെ പതുക്കെ ചെയ്യാം. അതുപോലെ ഇവിടെ ഈ തെറ്റത്ത് പിടിക്കണമെന്നില്ല, ഇവിടെ പിടിച്ചാലും മതി. ഇവിടെ പിടിക്കുകയായിരിക്കും നല്ലത്. ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നല്ല സ്പീഡിൽ തന്നെ പ്രാക്ടീസ് ചെയ്യണമെന്നില്ല കേട്ടോ, വളരെ പതുക്കെ. ഞാനിപ്പോൾ കാണിച്ചു തരാം. ഞാൻ കുറച്ച് സ്പീഡിലാണ് വായിച്ചത്. നല്ല വായിച്ചാൽ മതി. അപ്പോൾ അത് കരകര സൗണ്ടൊക്കെ വരും, അതൊന്നും നോക്കണ്ട, അതൊക്കെ പിന്നെ ശരിയാവും. വളരെ പതുക്കെ മറ്റ് സ്ട്രിങ്ങുകൾ ടച്ച് ആവാണ്ട് വായിക്കുക. അങ്ങനെ വായിച്ച് വായിച്ച് ഈ ഒരു സ്പീഡിൽ വായിക്കാനാവും.
ഫുൾ പോലെ ഈ ഒരു സ്പീഡിൽ വായിക്കാറായി കഴിഞ്ഞാൽ അത് ഓക്കെ. അതിനുശേഷം പിന്നെ നമുക്ക് ഒരു സ്ട്രിങ് ഷിഫ്റ്റിങ് എക്സർസൈസ്, ഇത് നന്നായി പ്രാക്ടീസ് ആയതിനു ശേഷം അതെങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം നമ്മുടെ ജി ഏറ്റവും മുകളിലത്തെ സ്ട്രിങ് ബോ ഫുള്ളായിട്ട് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ തൊട്ടടിയിൽ ഡി ആണ്, അതിലേക്കല്ല എയിലേക്ക് ഷിഫ്റ്റ് ആക്കുക. എയിലേക്ക് ഷിഫ്റ്റ് ആയിട്ട് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഡിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക. ഇനി ഇയിലേക്ക് ഷിഫ്റ്റ് ആക്കുക, വീണ്ടും ഡിയിലേക്ക്, താഴെയുള്ള എയിലേക്ക്. ഓൾട്ടർനേറ്റ് ആയിട്ടുള്ള സ്ട്രിങ്ങുകൾ വായിച്ച് പഠിക്കുക എന്നുള്ള ഒരു കാര്യമുള്ളൂ. ഈ ഓർഡർ ഒന്നും തെറ്റിക്കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അതങ്ങനെ വായിച്ച് നമ്മൾ മനസ്സിൽ പ്ലാൻ ചെയ്യുക, ഇന്ന സ്ട്രിങ്ങുകൾ അങ്ങനെ വായിച്ച് നല്ലപോലെ പഠിച്ച് അതും നല്ല സ്പീഡിൽ വായിക്കാറാവണം. ഇങ്ങനെ നല്ലപോലെ സ്പീഡിൽ വായിക്കാൻ സാധിക്കുന്നവരെ പ്രാക്ടീസ് ചെയ്യുക ഈ രണ്ട് എക്സർസൈസും. അതോടുകൂടി നിങ്ങൾക്ക് നല്ലൊരു ബോ ബാലൻസ് കിട്ടും. അതിനുശേഷമാണ് നമുക്ക് ക്ലാസ്സുകളിലേക്ക്, ഇവിടുത്തെ നോട്ട്സിലേക്ക് നമ്മൾ കിടക്കുന്നത്. അപ്പോൾ ഈ ക്ലാസ്സിൽ ഞാൻ കാണിച്ചു തന്നിട്ടുള്ള ഈ രണ്ട് എക്സർസൈസുകളും നല്ലപോലെ നല്ലവണ്ണം പ്രാക്ടീസ് ചെയ്യുക എല്ലാവരും. അപ്പം ഇന്ന് വിഷുവാണ്, ഹാപ്പി വിഷു. നന്ദി, നമസ്കാരം.